കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. മാനിയായുള്ളൊരു ചേദീപൻ താനപ്പോൾ മാധവൻ വന്നതു കണ്ട നേരം അന്തമില്ലാതൊരു വൈരമുണ്ടാകയാൽ എന്തു ഞാൻ ചെയ്വതെന്നോർത്തു പിന്നെ. ആക്കമാണ്ടിടുന്ന മാധവൻ മിനിയെ നോക്കി നിന്നിടീനാൻ കൺചുവത്തി. ചേദീപൻ തന്നോടെ മാനസമന്നേരം മാധവൻ തങ്കലുറച്ചു നിന്നു. കൺചുവത്തിടുന്ന ചേദീപൻ വന്നതു കണ്ടു നിന്നിടുന്ന കൊണ്ടൽ വർണ്ണൻ ഉഗ്രമായുള്ളൊരു ചക്രമേടുത്തപ്പോൾ നിഗ്രഹിച്ചിടീനാൻ നിജൻ തന്നെ. ചക്രമേറ്റിടുന്ന ചേദീപന നേരം ചക്രധരൻ തന്നെ നോക്കി നോക്കി തൂമയിൽ നിന്നൊരു ഭൂമിയിൽ വീണുടൻ നാമാവശേഷനായി വന്നാനപ്പോൾ ചൈത്യനിൽ നിന്നങ്ങേഴുന്നതു കാണായി വൈദ്യുത കാന്തി കണക്കേയപ്പോൾ കൊണ്ടൽ നീർവർണ്ണനോടൊന്നായി വന്നതും കണ്ടു നിന്നിടീനാർ വിണ്ടലരും. വിജ്വരനായൊരു ധർമ്മജൻ നിന്നെ തൻ യജ്ഞവും പൂരിച്ചു പൂർണ്ണനായി. ദക്ഷിണരായുള്ള ഭൂസൂരന്മാർക്കെല്ലാം ദക്ഷിണ നൽകിനാനക്ഷതനായി. സന്തുഷ്ടരായുള്ള ഭൂദേവന്മാരപ്പോൾ സന്തതി മുമ്പായ മംഗളങ്ങൾ കാമ്യങ്ങളായിട്ടു മറ്റുള്ളതെല്ലാമേ മേന്മേലെ പൊങ്ങുക എന്നു ചൊന്നാർ. ഖിന്നത പിന്നിട്ടു ധർമ്മജന്മാവു താൻ മന്നവന്മാരുമായി മാൺപിനോടെ തുങ്കയായുള്ളൊരു ഗംഗയിൽ ചെന്നങ്ങു മംഗല സ്നാനവുമചരിച്ചാൻ. ധന്യമായുള്ളൊരു യാഗത്തെ ചെയ്യുകയാൽ ഉന്നതനായോരു മന്നവൻ താൻ മന്നിടമെങ്ങുമേ മങ്ങാതെ പാലിച്ചു മന്ദിരം തന്നേലിരുന്ന കാലം. അക്ഷീണരായുള്ള ദാനവന്മാരുടെ തക്ഷാവു നൽകീന നത്സഭയിൽ വന്നിച്ചു നിന്നുള്ള വന്നികൾ ചുഴുമായി നിന്നു വിളങ്ങിനാനന്നൊരു നാൾ. നന്ന ജന്മുമ്പായ ബന്ധുക്കളെല്ലാരും ചെന്നു തുടങ്ങിനാരെന്ന നേരം സേവകരായുള്ള ലോകരുമെല്ലാരും ചേവകരായുള്ള വീരന്മാരും ഉറ്റവരായിട്ടു മറ്റുള്ള ലോകരും ചുറ്റും വിളങ്ങിനാർ മന്നവന്റെ. നർത്തകന്മാരുടെ നൃത്തവും കണ്ടിട്ടു വിസ്മയിച്ചെല്ലാരും നിന്ന നേരം. മാനിയായുള്ള സുയോധനൻ ദനപ്പോൾ മന്നവൻ ചാരത്തു ചെൽവതിനായി പിച്ചയായുള്ളൊരു നൽചേല തന്നെയും ഇച്ഛയിൽ നിന്നങ്ങോടുത്തു പിന്നെ. കുണ്ടലം മുമ്പായ മണ്ഡനം കൊണ്ടെങ്ങും മണ്ഡിത ദേഹനായി മന്നം മന്നം വന്നു തുടങ്ങിനാൻ വാളുമീളക്കിയന്നിന്നൊരു ലോകരാൽ വന്നിതനായി. ചേലയെ പൂണ്ടതിൻ ചെവ്വിനെ പിന്നെയും ചാലേ നിന്നമ്പോടു നോക്കി നോക്കി പാണ്ഡവന്മാരുടെ പാണ്ഡവന്മാരുടെ ആൺമയെ കാൺകയാൽ പാരമഴന്നുള്ളോരുള്ളവുമായി ആസ്ഥാന മന്ദിരം തന്നിലേ ചെന്നവൻ ആസ്ഥ പൂണ്ടോരോ നീ നോക്കും നേരം. അമ്മയൻ തന്നെ മായ കൊണ്ടന്നീലമമ്മയമെന്നതേ തോന്നിയതപ്പോൾ ചേലയും ചാലച്ചുരുക്കി നിന്നിടിനാൻ കാൽവിരൽ കൊണ്ടു നടത്തവുമായി. വെള്ളമെന്നുള്ളിലെ നണ്ണിക്കാരം കൊണ്ടു തള്ളിത്തുടങ്ങിനാം വാഴിലെങ്ങും. വായ്കൊണ്ടു പിന്നെയുമിഞ്ഞു തുടങ്ങിനാൻ ചാക്കിമാർ കാട്ടുന്ന കൂത്തുപോലെ. ചേല നനഞ്ഞു തുടങ്ങിയതെന്നോർത്തുടൻ ചാലേ കരട്ടിനാൻ മാറിലോളം. ആസ്ഥാനവാസികൾ നോക്കി നിന്നിടവേ യാത്ര തുടങ്ങിനാനവണ്ണമേ. ധർമ്മജൻ മുമ്പായ സമ്മതരെല്ലാരും കണ്ണട ചിടീനാരെന്ന നേരം. കാണാതെ നിന്നോരെ കാട്ടി തുടങ്ങിനാൻ നാണാതെ നിന്നോരു ഭീമനപ്പോൾ. ഏറിയിരുന്നോരു നാണവും പൂണ്ടു നിന്നേതുമേ വല്ലാതെയായി പിന്നെ. ഹാസം തുടങ്ങിനാർ തങ്ങളിൽ മെല്ലവേ ദാസിമാരായുള്ള മാതരപ്പോൾ. പാണ്ഡവന്മാരുടെ ആനനം തന്നിലെ പാഞ്ചാല നന്ദന നോക്കിക്കൊണ്ടാൾ. അങ്ങനെ പോയവനെങ്ങോരു ഭാഗത്തു പൊങ്ങി നിന്നിടുന്ന വെള്ളത്തിന്റെ ചാരത്തു ചെന്നോരു നേരത്തി നീരെല്ലാം നേരൊത്ത ഭൂതലമെന്നു തോന്നി. പൂഞ്ചേല തന്നെയും പൂണ്ടു നിന്നിടിനാൻ കാഞ്ചിയും ചാലേ മോറുക്കി പിന്നെ. മന്നവൻ ചാരത്തു ചെൽവതിനായിട്ടു സന്നദ്ധനായ പോയി പോയി. മായയിൽ തൊയുമ തോയത്തില്ലമാറു പോയങ്ങു ചാടിനാൻ മൂഢനായി. ആണ്ടൊരു തോയത്തിൽ വീണോരു നേരത്തു പാണ്ഡവന്മാരുടെ ആനനത്തെ മേൽക്കണ്ണു മിട്ടങ്ങു ചീറ്റവും പൂണ്ടുടൻ നോക്കി തുടങ്ങിനാൻ പാൽക്കുഴമ്പൻ. ഭീമനായുള്ളൊരു ഭീമനും പിന്നെയ കോമള അകീന കാമിനിയും ഭോഷനായങ്ങവൻ വീണതു കണ്ടപ്പോൾ ദോഷവും പൂണ്ടു ചിരിച്ചു നിന്നാർ. ധർമ്മജൻ ചൊല്ലിനാനെന്നതു കണ്ടിട്ടു സമ്മതിയല്ലീതു നിങ്ങൾക്കൊട്ടും. പാപത്തെ പൂരിക്കാം താപത്തെ തൂകുന്നോരാപത്തിൻ മൂലമായി വന്നുകൂടും എന്നതു കേട്ടിട്ടു വന്നോരു ഹാസത്തെ തന്നിൽ തളർന്നവർ നിന്ന നേരം. കണ്ണുകളുർത്തൊരു കാർമോകിൽ വർണ്ണൻ താൻ കണ്ണേറിഞ്ഞിടീനാൻ തിണ്ണമാപ്പോൾ എന്നതു കണ്ടവർ പിന്നെയും പിന്നെയും മുന്നേ തീലേറ്റം ചിരിച്ചാരപ്പോൾ. സമ്മതി പൂണ്ടോരു ധർമ്മജൻ തന്നൂടെ കൺമൂന തന്നെയും കൈക്കൊള്ളാതെ മാല്യവും പൂണ്ടു താൻ വീണോരു നീരിലും ജാള്യമാം നീരിലും നീന്തുകയാൽ താന്തനായുള്ളൊരു ഗാന്ധാരി നന്ദനൻ ബാന്ധവന്മാരിലും കാൺകൂടാതെ മാനത്തെ പൂണ്ടു കനത്തു നിന്നിടിനോരാനനം തന്നെയും താഴ്ത്തി മെല്ലെ. ധന്യയായുള്ളൊരു തന്നൂടെ മന്ദിരം തന്നിലും പൂകിനാൻ ഖിന്നനായി. മാനവും കൈവിട്ടു ഗാന്ധാരി നന്ദനൻ ദീനനായി കേവലം പോയ നേരം. ചാരത്തു നിന്നവർ ചാല ചിരിക്കയാൽ വൈരമുണ്ടായി വരുമെന്നിങ്ങനെ. ചിന്തയെ പൂണ്ടോരു ധർമ്മജനുള്ളിലോ സന്താപം പൊങ്ങി തുടങ്ങിത്തപ്പോൾ. മേദിനി തന്നൂടെ ഭാരത്തെ പോക്കുവാൻ വന്നുതിപ്പോൾ എന്നങ്ങു ചിന്തിച്ചു നന്ദജനുള്ളിലെ സന്തോഷമുണ്ടായി പിന്നെ പിന്നെ. തുഷ്ടരായി മേവുന്നോരിഷ്ടവുമായി നിന്നൊട്ടു നാളങ്ങനെ ചെന്ന കാലം ദ്വാരക തന്നിലെ പോവതിനായിട്ടു പാരാതെ നിന്നോ മുതിർന്നു പിന്നെ. യാത്രയും ചൊല്ലി നൽപാർത്ഥന്മാരോടുടൻ തേർത്തടം തന്നിൽ കയറി നേരെ. വാരുറ്റു നിന്നൊരു സേനയുമായി തൻ ദ്വാരക തന്നിലേഴുന്നള്ളിനാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.